Category 3 ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയും ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിലൂടെയാണ് കടന്നു പോകുന്നത്. എബിക്കിന്റെ കഴിഞ്ഞ ക്ലാസ്സസിലൊക്കെ വളരെ നിർണായകമായ ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞത്. അപ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ ഒരു പീരീഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് വരുന്നതാണ് ഹിസ്റ്റോറിക്കൽ നമ്മൾ എടുക്കണമെങ്കിൽ ഫസ്റ്റ് പീരീഡ് ആണ് ഓൾഡ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഓൾഡ് ഇംഗ്ലീഷിലെയും മിഡിൽ ഇംഗ്ലീഷിലെയും വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതാണ്. കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം അത് പോയി കാണുക. അതിനുശേഷം മിഡിൽ ഇംഗ്ലീഷ് പീരീഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് റിനൈസൻസ് പീരീഡിലേക്കാണ്. റിനൈസൻസ് പീരീഡ് എന്ന് പറഞ്ഞാൽ ക്വീൻ എലിസബത്ത്, ഇംഗ്ലണ്ടിന്റെ നവോത്ഥാന കാലഘട്ടം എന്നൊക്കെ പറയും. Golden age and golden period of England. William Shakespeare and Edmund Spenser പോലത്തെ ഒരുപാട് റൈറ്റേഴ്സ് ഉള്ള പീരീഡ് ആണ് റിനൈസൻസ് പീരീഡ്. അപ്പൊ ആ റിനൈസൻസ് പീരീഡിന്റെ സമയത്തുള്ള ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത് ക്വീൻ എലിസബത്ത് ആണ്. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ്, അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതും ഈ റിനൈസൻസ് പീരീഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ലിറ്ററേച്ചർ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്തിട്ടുള്ള ഒരു ടൈം കൂടിയാണ് റിനൈസൻസ് പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറയാം. Who is the author of Arcadia? Who is the author of Arcadia? Options പറയാം. Sir Philip Sidney, Thomas Delany, Robert Greene and John Lyly. ഏതായിരിക്കും കറക്റ്റ് ആൻസർ വരിക? Sir Philip Sidney. അപ്പൊ ഫിലിപ്പ് സിഡ്നിയുടെ വർക്ക് ആണ് ആർക്കേഡിയ. ആ ആർക്കേഡിയ എന്ന വർക്കിന്റെ ഫുൾ ടൈറ്റിൽ ആണ് The Countess of Pembroke's Arcadia. The Countess of Pembroke's Arcadia is the full title of Arcadia. And this is a long prose pastoral romance. Okay, this is a pastoral romance. ഈ പാസ്റ്ററൽ റൊമാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sub genre of romance novels. അവിടെ മെയിൻ ആയിട്ട് അത് കൺട്രി സൈഡിലായിരിക്കും അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫിലിപ്പ് സിഡ്നിയുടെ ആർക്കേഡിയ 1593-ലാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. അത് ഈ ആർക്കേഡിയ എന്ന് പറഞ്ഞാൽ a province in ancient Greece, അവിടെയാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്നും നമുക്ക് കുറച്ച് ഫാക്ട്സ് ആണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഫിലിപ്പ് സിഡ്നിയാണ് ആർക്കേഡിയ എന്ന വർക്ക് എഴുതിയിട്ടുള്ളത്. ഇനി next question, who is the author of The Spanish Tragedy? Who is the author of The Spanish Tragedy? The Spanish Tragedy എന്ന വർക്ക് എഴുതിയത് ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Robert Greene, George Peele, Thomas Kyd and none of this. Correct answer ഏതാണ്? തോമസ് കിഡ് ആണ് correct answer. The Spanish Tragedy. അപ്പൊ തോമസ് കിഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ RENAISSANCE PERIOD തന്നെ ഇപ്പൊ നമുക്ക് ഷേക്സ്പിയർ ഒരു പ്രധാനപ്പെട്ട റൈറ്റർ എന്ന് പറഞ്ഞു. പ്രീ ഷേക്സ്പിയറിയൻ റൈറ്റേഴ്സ് ഉണ്ട്, പോസ്റ്റ് ഷേക്സ്പിയറിയൻ റൈറ്റേഴ്സ് ഉണ്ട്. Shakespeare, pre Shakespearean and post Shakespeare. ഷേക്സ്പിയറിന് മുൻപുള്ള റൈറ്റേഴ്സ് നമ്മൾ യൂണിവേഴ്സിറ്റി വിറ്റ്സ് എന്ന് പറയാറുള്ളത്. ഈ യൂണിവേഴ്സിറ്റി വിറ്റ്സിൽ പെട്ട ഒരാളാണ് തോമസ് കിഡ് എന്നത്. യൂണിവേഴ്സിറ്റി വിറ്റ്സ് എന്ന് പറഞ്ഞ group of writers belong to Cambridge University and Oxford University. But Thomas Kyd എന്ന് പറഞ്ഞ രണ്ട് യൂണിവേഴ്സിറ്റിയും ബിലോങ് ചെയ്യുന്നില്ല. ബട്ട് അദ്ദേഹത്തെ നമ്മൾ യൂണിവേഴ്സിറ്റി വിറ്റ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വർക്കാണ് the Spanish tragedy എന്ന് പറഞ്ഞത്. The Spanish tragedy full title വരുന്നത് the Spanish Tragedy or Hieronimo is Mad Again എന്നാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, തോമസ് കിഡ് ഈ സെനക്കൻ ഇൻഫ്ലുവൻസ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഈ സെനക്കൻ ട്രാജഡി എന്ന് പറഞ്ഞാൽ എന്താണ്? Senecan tragedy refers to a set of 10 ancient Roman tragedies. അത് എഴുതിയത് സെനക്ക എന്ന് പറഞ്ഞ റോമൻ റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ ട്രാജഡിയാണ് ഈ സെനക്കൻ ട്രാജഡി എന്ന് പറയപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത വളരെ വയലൻസും ബ്ലഡ് ഷെഡും ഒക്കെയുള്ള വർക്ക്സ് ആയിരിക്കും. അപ്പൊ അതിന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് തോമസ് കിഡ് ഈ ഒരു വർക്ക്, the Spanish tragedy എന്നൊരു വർക്ക് എഴുതുന്നത്. അപ്പൊ ഒരു പ്രീ ഷേക്സ്പീരിയൻ റൈറ്റർ കൂടിയാണ് അദ്ദേഹം. Okay, next question. The Shakespearean hero facing the problem of to be or not to be. To be or not to be എന്ന പ്രോബ്ലം ഫേസ് ചെയ്ത് Shakespearean hero and the character. Options: Macbeth, Othello, Hamlet, King Lear. അറിയാലോ, ഈ പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ വർക്കാണ്. ഈ വർക്കിലൊക്കെ മെയിൻ ക്യാരക്ടേഴ്സ് തന്നെയാണ്, അവരുടെ പേര് വെച്ചിട്ടാണ് ഈ വർക്ക് ഉള്ളത്. ട്രാജഡി തന്നെയാണ്. അപ്പൊ അതിൽ ആരായിരിക്കും അല്ലെങ്കിൽ which Shakespearean hero ആണ് ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തിട്ടുള്ളത്? ഹാംലെറ്റ് ആണ് അല്ലെ? ഹാംലെറ്റിന്റെ ഇഷ്യൂ എന്താ വെച്ചാൽ ഹാംലെറ്റിന്റെ father killed by uncle Claudius അല്ലെ? അപ്പൊ എന്നിട്ട് മദറിനെ മാരേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ഹാംലെറ്റിന്റെ ഫാദർ ഗോസ്റ്റ് ആയിട്ട് അപ്പിയർ ചെയ്ത് ഇങ്ങനെ അങ്കിളാണ് എന്നെ മർഡർ ചെയ്തെന്ന് പറയുന്നുണ്ട്. പിന്നീട് സംഭവിക്കുന്നത് ഒരു പ്രതികാരത്തിന്റെ ഒരു പിക്ചറാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഹാംലെറ്റിന്റെ മൈൻഡിൽ ആ ഒരു ഇഷ്യൂ വരുന്നുണ്ട്, to be or not to be, procrastination എന്ന് പറയും അല്ലെ, ഹമാഷ എന്ന് പറയും. എന്നാണ് പോസ്റ്റ്പോൺമെന്റ്. ഓരോ സമയത്തും അദ്ദേഹം ആ ഒരു ആക്ഷൻ ഇങ്ങനെ, ആ ഒരു റിവെഞ്ച് എന്ന് പറഞ്ഞ ആക്ഷൻ അദ്ദേഹം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഡിലേ ചെയ്യുക, പോസ്റ്റ്പോൺ ചെയ്യുക. അത് ഹമാർഷ എന്ന പേരിലും അല്ലെങ്കിൽ പ്രോക്രാസ്റ്റിനേഷൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന കൂടിയുണ്ട്. അപ്പൊ ആ ഒരു പോയിന്റ് കൂടി ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. Okay, next question. Carpe diem means. Carpe diem എന്നാൽ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. First option daily meat, second one daily bread, and third one seize the day, and fourth one freeze the day. ഈ ഒരു ക്വസ്റ്റ്യന്റെ പ്രത്യേകത മെറ്റാഫിസിക്കൽ സ്കൂൾ ഓഫ് പോയട്രി എന്ന് പറയും അല്ലെ? കാർപീഡിയം എന്ന് പറഞ്ഞ തീം ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തത് ഈ മെറ്റാഫിസിക്കൽ സ്കൂൾ ഓഫ് പോയറ്റ്സിനെയാണ്. മെറ്റാഫിസിക്കൽ സ്കൂൾ ഓഫ് പോയട്രി എന്ന് പറഞ്ഞാൽ അവർ group of poets of 17th century ആണ്. അവർ യൂസ് ചെയ്ത എന്താ പറയുക, കൺസീറ്റ്, സിമിലി, അതുപോലെ ഫിഗർ ഓഫ് സ്പീച്ചസ് ഒക്കെ എന്റർലി ഡിഫറെന്റ് ആണ്. യൂണിഫിക്കേഷൻ ഓഫ് തോട്ട് അല്ലെ ആൻഡ് ഇമോഷൻ ആണ് മെയിൻലി അത് യൂസ് ചെയ്തിട്ടുള്ളത്. ജോൺ ഡണ്ണൊക്കെയാണ് പ്രധാനപ്പെട്ട റൈറ്റർ. എന്നാൽ കാർപ്പീഡിയം എന്ന തീം സീസ് the day എന്നാണ് റൈറ്റ് ആൻസർ വരുന്നത്. സീസ് the day എന്ന് പറഞ്ഞാൽ enjoy the moment, the present moment. Maximum we have to enjoy the present moment. Andrew Marvell എന്ന മെറ്റാഫിസിക്കൽ പോയറ്റിന്റെ ടു his കോമിസ്ട്രസ് എന്ന പോയം ഈ കാർപ്പീഡിയം തീം വെച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ റിനൈസൻസ് പീരീഡ്, അതുപോലെ Shakespeare, pre Shakespearean and metaphysical എന്നൊക്കെ മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളതും ഇനി അങ്ങോട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതും. Thank you.